ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ദേ olive vlog-ലേക്ക് സ്വാഗതം. ഞാനിന്നത് അടിപൊളി നല്ല ജാമ്പയ്ക്ക, ഞങ്ങളുടെ നാട്ടിൽ ജാമ്പയ്ക്ക എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ചാമ്പയ്ക്ക അങ്ങനെയൊക്കെയുള്ള പല പേരിലറിയപ്പെടും. എങ്കിലും ഇത് നല്ല കിടുക്കാച്ചി ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉപ്പിലിടണം. അപ്പോൾ അതേ ഇതിൽ പൊട്ടിയതും അതുപോലെ തന്നെ കേട് പിടിച്ചതൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് ആദ്യം വൃത്തിയാക്കാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ നമുക്കിനി കഴുകിയെടുക്കാം. ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് മച്ചന്മാരെ നമുക്കൊരു സയാമിസ് ഇരട്ടകളെ കിട്ടിയിട്ടുണ്ട്. ദേ അപ്പോൾ ഇത് നമ്മൾ ഇരട്ടകളെ നമ്മൾ ഇത് വേർപെടുത്തിയിട്ടുണ്ട്. ശരി, അപ്പോൾ നമുക്ക് കഴിയാം. അപ്പോൾ ഇതേ നമുക്ക് ദേ പിന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യം നല്ല ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. മാറ്റിക്കോ, പൊട്ടിച്ചെടുക്കട്ടാ.
ലെങ്ത് ആവാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതേ മച്ചന്മാരെ ഞങ്ങളിത് പൊട്ടിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊന്നും ഇതിൻ്റെ വിത്തില്ല കേട്ടോ, സീഡില്ല. ഇതേ നമുക്കിങ്ങനെയും സിമ്പിളായിട്ട് എടുക്കാം. നമ്മൾ ഒന്നിനകത്തും നമ്മൾ ഇതുവരെയും അതിൻ്റെ വിത്ത് കണ്ടില്ല.
അങ്ങനെ മച്ചാൻ അപ്പോൾ ദേ നമുക്കിനിയും ഒരുപാട് കഴുകി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത് നിൽക്കുന്ന ആ ഒരു സൈസാണ് കേട്ടോ. അതുമാത്രമല്ല ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആ ഒരു പഴുത്താണ്, പക്ഷേ ഇതിന് അകത്ത് കേടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് പറിച്ചെടുത്തത് ഒരു വലിയ ഒരു മരത്തിൽ നിന്നാണ് കേട്ടോ. അതായത് ജാമ്പോ നല്ല സൈസായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മൂട് തൊട്ട് കൊണ്ട വരെയും ഒരുപാട് ഇതേപോലെ ജാമ്പയ്ക്കായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന് പറിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്കാണ് ഞാനും ഇങ്ങനെ കുറച്ച് പറിച്ചെടുത്തത്. അപ്പോൾ നമുക്കിത് അച്ചാർ വയ്ക്കാം, ഉപ്പിലിടാം. അപ്പോൾ ഞാനെന്തായാലും ഇതിനെ ഇന്ന് ഉപ്പിലിടേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ മച്ചാൻ വരെ ഇതേ നമുക്കിനി കുറച്ചുകൂടെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇത് ദേ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഇതാണ് നമ്മൾ ഉപ്പിലിടാൻ പോണത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മൾ വേറെ രീതിയൊന്നുമില്ല, സാധാ ഇടും പോലെ തന്നെ നമ്മളതേ നല്ലൊരു കുപ്പി എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് വലിയൊരു കുപ്പി എടുക്കുന്നു. അതിനകത്ത് ഇതിനെ ഇടുന്നു. നമ്മൾ കുറച്ച് പരലുപ്പിടുന്നു, അല്ലെങ്കിൽ പൊടിയുപ്പ് ചേർക്കുന്നു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ സാധാ നമ്മൾ ഉപ്പിൽ എങ്ങനെയാണ് ഇടുന്നത് അതുപോലെ തന്നെ. അപ്പോൾ ദേ നമ്മൾ ഈ വെച്ചിരിക്കുന്നത് നമ്മൾ അത് പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണോ നിങ്ങൾക്കറിയാമെന്നുള്ളതാണ്. അതായത് നമ്മൾ മുളക് പൊടിയും ഇച്ചിരി ഉപ്പൊക്കെ ചേർത്തിട്ട് ഞങ്ങളിതിനെ പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കുന്ന ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മൾ ചെയ്യും. ഇത് നമ്മൾ ഉപ്പിലിടാൻ പോവുകയാണ്. അപ്പോൾ ഉപ്പിലിട്ടിട്ട് ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നല്ല. കാര്യം ഞങ്ങളിത് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരപ്പോഴപ്പോഴായിട്ടൊന്ന് ഇതിനെല്ലാം കഴിച്ച് കഴിച്ച് അങ്ങ് തീർക്കും. അപ്പോൾ ഇതിൻ്റെ ഉപ്പിലിട്ടിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ വൈകുന്നേരം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.